പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
കർത്താവെ, മനുഷ്യൻ്റെ എല്ലാ മോഹങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാ ആശങ്കകളും അങ്ങയുടെ തിരുസന്നിധിയിലെ പ്രഭാതത്തിൽ തന്നെ സമർപ്പിക്കുന്നു. കർത്താവ്, സൂര്യൻ ഉദിച്ചു വരുമ്പോൾ ഇരുള് മാറിക്കൊടുക്കണ പോലെ കർത്താവ്, നിൻ്റെ കൃപ ഞങ്ങളുടെ ജീവിതത്തിൽ നിറഞ്ഞു വരുമ്പോൾ ഞങ്ങളുടെ ജീവിതത്തിൽ ദുഃഖങ്ങൾ മാറാൻ ഇടയാക്കണം. വിഷയം അവിസ്മരണീയമായൊരു സംഭവം ഇന്ന് നടക്കണമെന്നായിരുന്നല്ലോ കർത്താവ് ആദ്യമേ പറഞ്ഞത്. ആ അവിസ്മരണം എന്തു തന്നെയായാലും ഓർത്തു വെക്കാൻ പറ്റിയൊരു നല്ല കാര്യം മക്കളുടെ ജീവിതത്തിൽ നടക്കാൻ വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു ഈശോയെ. കർത്താവ്, ഓരോരോ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്നവരെ, ചിലപ്പോൾ ബ്ലഡൊക്കെ അതുപോലെ തന്നെ ശരീരത്തിൻ്റെ ബയോപ്സി കൊടുത്തിട്ടുള്ളവർ, ബ്ലഡ് ടെസ്റ്റ് ചെക്ക് ചെയ്യാൻ പോണവർ, ഹോൾ ബോഡി ചെക്കപ്പ് ചെയ്യാൻ പോകുന്നവർ, എല്ലാവരും സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു ഈശോയെ. ഇപ്പോൾ ഒരു രോഗമായിട്ട് വെറുതെ ആവശ്യത്തിലേറെ വിഷമം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട് ഈശോയെ. സഹായിക്കാനോ സന്ധിക്കാനോ പരിചരിക്കാനോ ആരുമില്ലാതെ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കുന്നവരുണ്ട് ഈശോയെ. എന്തിനാണ് ഇതെല്ലാം തന്നത് എന്ന് വിചാരിച്ചുകൊണ്ട് എന്തിനാ ഇത്രയും ആൾക്കാരുണ്ടായിട്ടും ആരെയും നമുക്ക് സഹായത്തിന് കിട്ടാത്ത അവസ്ഥയുണ്ട്. എല്ലാവരും തിരക്കിലായിരിക്കുന്ന കാരണം എല്ലാവരെയും അവഗണിക്കുകയോ സൗകര്യപൂർവ്വം കർത്താവ് വിസ്മരിക്കുകയോ ചെയ്യുന്ന അവസ്ഥ. അപ്പോൾ എല്ലായിടത്തും കർത്താവ് നിൻ്റെ സാന്നിധ്യം ഉണ്ടാണ് കർത്താവ്. ഏറ്റവും വലുത് ഈശോ അങ്ങ് പറഞ്ഞത് ഈശോയെ, I will not dishonour you at any cost. അതിനർത്ഥം എന്താണ്? പല പല കാരണങ്ങളെ പലരും ഞങ്ങളെ അവഗണിക്കാം, പക്ഷെ നീ അവഗണിക്കത്തില്ലെന്നാണ്. അത് എല്ലാവർക്കും അനുഭവവേദ്യമാക്കാൻ അക്ഷരാർത്ഥത്തിൽ അവരുടെ ജീവിതത്തിൽ അങ്ങയുടെ സാന്നിധ്യം നിറവേറണം പ്രാർത്ഥിക്കും. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാന, കടലിലും കരയിലുമായി നടത്തിയിട്ടുള്ള ദൈവ ശുശ്രൂഷകൾ, അതിൽ പങ്കെടുത്ത പതിനായിരക്കണക്കിന് മനുഷ്യരുടെ പ്രാർത്ഥന ആസ്തികളെല്ലാം അങ്ങയുടെ മക്കൾക്ക് ഈ നിമിഷം ആസ്തിയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ നിങ്ങളുടെ ക്ലേശങ്ങൾ, ഭാരങ്ങൾ, തകർച്ചകൾ യേശുവിൻ്റെ നാമത്തിൽ മഞ്ഞുപോലെ ഉരുകിപ്പാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഞങ്ങൾ സഹിക്കാൻ ബാക്കി വച്ചിരിക്കുന്ന വിഷയത്തിൻ്റെ മേലെ അത് സഹിക്കുന്നതിന് വേണ്ടിയുള്ള പ്രത്യേക അധിക അഭിഷേകം നൽകി അങ്ങയുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം അണിപ്രധാന അത്ഭുതകരം ഞങ്ങളുടെ സഞ്ചാരങ്ങളുടെ സംരംഭങ്ങളുടെ മേലുണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോ ഇടപാടുകൾ, ഇടപെടലുകളും കർത്താവെ നിന്റെ ശ്രദ്ധയുണ്ടായി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ അങ്ങയുടെ മക്കളുടെ ഇന്നത്തെ മുഴുവനും സഞ്ചാരങ്ങളെയും ഇടപാടുകളെയും സംസാരങ്ങളെയും സംബന്ധങ്ങളെയും കർത്താവ് മറ്റുള്ള മനുഷ്യരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് സംസാരിക്കുന്ന വിഷയങ്ങളെയും എല്ലാം അങ്ങയുടെ തിരുസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ കരുണ നിങ്ങളുടെ യോഗ്യതയെക്കാളുപരി കർത്താവിൻ്റെ കൃപ നിങ്ങളിലേക്ക് ആവശ്യിക്കട്ടെ. നിങ്ങളുടെ ഇന്ന് ഉറങ്ങുന്നതിനുള്ളിൽ സന്തോഷകരമായ മറക്കാൻ പറ്റാത്ത അനുഭവത്താൽ നിൻ്റെ ദൈവം നിന്നെ സഹായിക്കട്ടെ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവിനെ നീക്കുവാമേ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചെയ്യുന്ന നമ്മൾ വായിക്കുന്നത് 119-ാം സങ്കീർത്തനം 50-ാമത്തെ തിരുവചനമാണ്.
അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം.
Praise the Lord. ഇതെന്തൊരു മനോഹരമായ കാര്യമാണ്. സങ്കീർത്തനം 119 50-ാമത്തെ വചനം. അതായത് അങ്ങയുടെ വാഗ്ദാനം, ഒന്നൊരു വായിച്ചേ, അങ്ങയുടെ
അങ്ങയുടെ വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം.
വാഗ്ദാനം എനിക്ക് ജീവൻ നൽകുന്നു എന്നതാണ് ദുരിതങ്ങളിൽ എൻ്റെ ആശ്വാസം. അപ്പോൾ ദുരിതങ്ങളിലെ ആശ്വാസം എന്താണ്?
നമ്മളിത് വളരെ അതിൻ്റെ എക്സ്ട്രാക്ട് എടുത്തു കഴിഞ്ഞാൽ എന്താ സംഭവിക്കണത്? മനുഷ്യൻ്റെ ദുരിതങ്ങളിൽ ആശ്വാസം എന്താണ്? ദൈവത്തിൻ്റെ വാഗ്ദാനമാണ്. വാഗ്ദാനം എന്ന് പറയുന്നത് എന്താണ്? അതുകൊണ്ട് നമ്മുടെ ഈ ദൈവത്തിൻ്റെ വചനം വായിക്കണം എല്ലാ ദിവസവും. എന്താണ്? വാക്കിൻ്റെ ഉള്ളിൽ ദാനം വെച്ചിട്ടുണ്ട്. അതാണ് പ്രൊമിത്തരെ, ടു പുൾ ഔട്ട്. അതിൻ്റെ പ്രോമിസ് എന്ന് പറയും, നമ്മൾ പ്രോമിസ് എന്ന് പറയും. പക്ഷേ അതിൻ്റെ ധാതു എന്താണ്? ടു പ്രൊമീത്തരെ, ടു പുൾ ഔട്ട്. വാക്കിൻ്റെ ഉള്ളിൽ ദൈവം നിനക്ക് വേണ്ടി നിക്ഷേപിക്കണ ദാനങ്ങളെ വലിച്ചു പുറത്തെടുക്കുകയാണ്. ഓരോ ദിവസവും നമ്മുടെ പ്രാർത്ഥന കൊണ്ടും പ്രവർത്തനം കൊണ്ടും പ്രഖ്യാപനം കൊണ്ടും പ്രയോഗം കൊണ്ടും ഉടമ്പടിയിലൂടെ നമ്മൾ ചെയ്യുന്നത്. അപ്പോഴേ ഈ വാഗ്ദാനം എന്താണെന്നാ പറയണത്? ദുരിതങ്ങളിൽ ആശ്വാസമാണെന്ന്. എന്താണ് എൻ്റെ ഒരു ഉദാഹരണം പറയാം. ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഹെബ്രായർ 13:5 എന്താണ്? I will not disown you at any cost. അതൊരു വാഗ്ദാനമാണ്. ഒരു കാരണവശാലും നിന്നെ ഞാൻ തള്ളിക്കളയത്തില്ല എന്ന് പറഞ്ഞ ദൈവമാണ്. അത് വെച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ പാപാവസ്ഥയോ എൻ്റെ അയോഗ്യതയോ ഒന്നുമേ അങ്ങ് എന്നെ തള്ളിക്കളയുന്ന കാരണമാകത്തില്ലെന്ന് അങ്ങ് തന്നെ പ്രഖ്യാപിച്ചപ്പോൾ ആ വാഗ്ദാനമാണ് ദുരിതങ്ങൾ എനിക്ക് ആശ്വാസം. ഇങ്ങനെയുള്ള 8840 വചനങ്ങളാണ് വാഗ്ദാനമായിട്ട് ബൈബിളുള്ളത്. നമ്മുടെ ജീവിതത്തെയും അനുദിന ജീവിതത്തെയും വരാനിരിക്കുന്ന ജീവിതത്തെയും ആശ്വസിപ്പിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യണത്. അതിനുവേണ്ടിയാണ് നമ്മൾ ഉടമ്പടിയിൽ ജീവിക്കണതും ഉടമ്പടി നിലനിൽക്കണതും. കർത്താവിൻ്റെ വാഗ്ദാനം നിങ്ങളുടെ ദുരിതങ്ങളിൽ നിങ്ങൾക്ക് ആശ്വാസം ഉണ്ടാകാൻ, അതിലാഴമായി വിശ്വസിക്കാൻ, വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായിട്ട് പ്രാർത്ഥിക്കാൻ, വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായിട്ട് പ്രയോഗിക്കാൻ, വിശ്വാസത്തിൻ്റെ ആവിഷ്കാരമായിട്ട് അത് യേശുനാമത്തിൽ പ്രഖ്യാപിക്കാൻ ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു ദിവസം കൂടി അതിനുവേണ്ടി വിശ്വാസം ജീവിക്കാൻ ഒരു ദിവസം കൂടി കർത്താവ് തന്നിരിക്കുന്നു. നന്ദി പറഞ്ഞുകൊണ്ട് കർത്താവിൻ്റെ കൈകളിൽ നിന്ന് ഈ ദിവസം നമുക്ക് ഏറ്റുമേടിക്കാം. Praise the Lord. ഇന്നത്തെ ആവശ്യങ്ങൾ പറയുക: ശാരീരികം, സാമ്പത്തിക, ആധ്യാത്മിക, മറ്റുള്ളവരിൽ ആശ്രയിച്ചിരിക്കുന്ന വിഷയങ്ങൾ, സഞ്ചാരം, യാത്ര, മറ്റുള്ളവരോട് കുറഞ്ഞ ആർക്കെങ്കിലും വാക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പാലിക്കാൻ വിഷമം അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത്, ഡോക്ടറെ കാണുന്ന ദിവസമാണെങ്കിൽ അത് ഓർക്കാം. സാമ്പത്തികമായ വിഷയങ്ങൾക്ക് വേണ്ടി ഉള്ള യാത്ര ഉണ്ടെങ്കിൽ അത് ഓർക്കാം. ഇന്നത്തെ ഫോൺ വിളിക്കണത് കാര്യം മനുഷ്യന്മാരിപ്പം ജീവിക്കണ ഫോണിൻ്റെ ഉള്ളിലൂടെയാണല്ലോ. അപ്പം അതൊക്കെ നിസ്സാരമല്ല കാര്യമല്ല. അപ്പം അത് അതർ പാർട്ടി, അത് അതർ എൻഡിൽ ആരാ നിൽക്കണത് അവരെ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം.